ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബേക്ക് നെക്ക് തയ്ക്കാനായിട്ട് നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ കഴുത്ത് തയ്ക്കാനുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തത് തയ്ച്ച് ബേക്ക് പീസിൽ അറ്റാച്ച് ചെയ്ത് എടുക്കുക. ഇനി നമുക്ക് ക്രോസ് പീസ് നേരെ വെച്ച് തയ്ച്ചതിന് ശേഷം അതിൻ്റെ കഴുത്തിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗം വൃത്തിയായി ഇരിക്കുന്നതിന് വേണ്ടി അവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുക. പിന്നീട് ആ ക്രോസ് പീസ് നമുക്ക് തിരിച്ചെടുത്ത് ഒന്നും കൂടെ തയ്ച്ചെടുക്കാം. ഫ്രണ്ട് നെക്ക് കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്ക് നെക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഈ ടോപ്പ് ഞാൻ ലൈനിങ് ഇടാതെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്ക് വീനെക്കായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് തയ്ക്കാനായി ആദ്യം തന്നെ നമുക്ക് ഒരു 2 ഇഞ്ച് വീതിയിൽ നീളത്തിലൊരു തുണി കട്ട് ചെയ്തെടുത്തിട്ട് അത് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് കുറച്ച് ഭംഗി കിട്ടുന്നതിനായി 2-3 സ്റ്റിച്ച് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പീസ് എടുത്ത് നമുക്ക് നെക്കിൻ്റെ രണ്ട് വശത്തും നീളത്തിൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ താഴ്ഭാഗത്ത് ഒരു 1.5 ഇഞ്ച് വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം താഴ്ഭാഗം ഒരു വി ആകൃതിയിൽ ചെറിയ തോതിൽ കട്ട് ചെയ്ത് അതുള്ളിലോട്ട് വെച്ച് വൃത്തിയാക്കി സെറ്റ് ചെയ്തെടുക്കുക. ഇവിടെ ഞാൻ ഒരു 9.5 ഇഞ്ചിലാണ് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. 6 ഇഞ്ചാണ് നമുക്ക് നെക്കിന് ആവശ്യമായ ലെങ്ത്ത് വേണ്ടത്. നെക്ക് 6 ഇഞ്ച് കഴിഞ്ഞുള്ള ഭാഗത്ത് ടോപ്പിൻ്റെ തന്നെ വേറെ ഒരു തുണി കട്ട് ചെയ്തെടുത്തത് അതിൻ്റെ സെൻട്രലായി പിടിപ്പിച്ച് ബാക്കി ഭാഗം മറച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പാൻറ് പീസിൻ്റെ തുണിയിൽ നിന്നുമാണ് വീനെക്ക് സ്റ്റിച്ച് ചെയ്യാനായി നീളത്തിൽ കട്ട് ചെയ്ത് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഈ തുണി ഈ ടോപ്പിൻ്റെ തുണി തന്നെ വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഭംഗിയുണ്ടാകും പാൻറ്റിൻ്റെ പീസ് എടുത്ത് നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ. അത് തന്നെയല്ല, പാൻറ് പീസ് സെപ്പറേറ്റ് കളറോ ഡിസൈനോ ഉള്ള തുണിയാണെങ്കിൽ തന്നെ കൂടുതൽ ഭംഗിയും എടുപ്പും കിട്ടും. ഇപ്പോൾ ഒന്ന് നോക്കിക്കേ, പാൻറ് പീസ് സെപ്പറേറ്റ് ആയതുകൊണ്ട് കുറച്ചും കൂടെ നെക്കിന് എടുപ്പ് വന്നതായിട്ട് തോന്നുന്നില്ലേ?
ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച ബാക്ക് പീസിൻ്റെയും ഫ്രണ്ട് പീസിൻ്റെയും തുണികളുടെ നല്ല വശം എടുത്ത് ഷോൾഡർ ടു ഷോൾഡർ യോജിപ്പിച്ച് എടുക്കുക. ഷോൾഡറുകൾ രണ്ടും യോജിപ്പിച്ചതിന് ശേഷം ബാക്ക് പീസിൽ ആദ്യമേ ക്രോസ് പീസ് വെച്ച് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തില്ലായിരുന്നോ, അത് ഒന്നുകൂടി മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നു. ഇനി ഡ്രസ്സിൻ്റെ അളവുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനായി സ്ലിറ്റിൻ്റെ ഭാഗം വരെ നമ്മൾ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സൈഡ് ഓപ്പൺ ആയിട്ടാണ് ഈ ടോപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അത് നീളത്തിൽ സ്റ്റിച്ച് ചെയ്ത് സ്ലിറ്റിൻ്റെ അവിടം വരെ ചെയ്തതിന് ശേഷം അവിടെ സൂചി കുത്തിയിറക്കി എടുത്തതിന് ശേഷം താഴേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇങ്ങനെ തന്നെയാണ് രണ്ട് സൈഡിലെ സ്ലിറ്റുകൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. രണ്ട് സൈഡും തയ്ച്ചെടുത്തതിന് ശേഷം അടിഭാഗം മടക്കിയടിക്കുകയാണ് ചെയ്യുന്നത്. ഇനി സ്ലീവ് കൂടി അറ്റാച്ച് ചെയ്തതിന് ശേഷം ടോപ്പ് റെഡിയായിട്ടുണ്ട്. ഈ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. അതുപോലെ തന്നെ ആരെങ്കിലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.